ഹലോ സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ ആറ്റുകാൽ ആ, ദേവീക്ഷേത്രമാണ്. ആ, നമ്മളിന്ന് കുടുംബസമേതം ഇന്ന് നമ്മുടെ ഈ ക്ഷേത്രത്തിൽ വന്ന കാഴ്ചയാണിത്. നമുക്കവിടെ വീഡിയോ എടുക്കാൻ അനുവദനീയമല്ല, എങ്കിലും ഞാൻ അവരുടെ ചെറിയൊരു പെർമിഷൻ ഞാൻ ചോദിച്ച് വാങ്ങിയിട്ടാണ് ആ, എടുക്കുന്നത്. പക്ഷെ നമ്മുടെ ക്ഷേത്രത്തിനകത്തുള്ള വീഡിയോസൊന്നും എടുക്കാൻ പാടില്ല. ആ, എങ്കിലും ഞാൻ അവരുടെ പെർമിഷൻ വാങ്ങിയിട്ട് ആ, എടുക്കുന്ന ഒരു ആ, വീഡിയോ ആണ്. നമുക്കിന്നൊരു വിശേഷമുണ്ട്. കാരണം ആ, എൻ്റെ അനിയൻ്റെ കൊച്ചിന് ആ, ചോറൂണ് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ക്ഷേത്രത്തിലെത്തിയത്. ആ, എനിക്ക് രണ്ട് ആൺമക്കളായിരുന്നു. അപ്പോൾ അവർക്കും ഇവിടെ വെച്ചാണ് നമ്മൾ ചോറൂണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ അനിയൻ്റെ മകനും ആ, ഇവിടെ വെച്ച് തന്നെ ചോറൂണ് കൊടുക്കാൻ വേണ്ടിയാണ് ആ, ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആണെങ്കിൽ ഇന്ന് വലിയ തിരക്കായിരുന്നു. ഇന്ന് ഒരു രണ്ട് മൂന്ന് കല്യാണം ഈ ക്ഷേത്രത്തിൽ വെച്ച് ആ, നടക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ തിരക്കും കൂടെ ഇതിൻ്റെ അകത്തുണ്ട്. ഇതെൻ്റെ ആ, ഇതാണ് എൻ്റെ അനിയൻ്റെ മകൻ ദക്ഷിത് എന്നാണ് പേര്. ആ നീല ഷർട്ട് എൻ്റെ അനിയനാണ്. ഞാൻ റെഡ് അറിയാമല്ലോ. ഇത് ദക്ഷിത് എന്നാണ് അവൻ്റെ പേര്. ഞാൻ വിളിക്കുന്നത് പൊടിമോൻ എന്നാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ചോറൂണിന് വേണ്ടി വന്നതാണ്. എൻ്റെ രണ്ട് മക്കളാണ് പുറകിൽ നിൽക്കുന്നത്. ഇടതുഭാഗത്ത് ഇതെൻ്റെ സഹോദരി, ഇത് നമ്മുടെ ദക്ഷിത്, ഇതെൻ്റെ ശേഷാറി എന്ന് പറയും. പിന്നെ എൻ്റെ അനിയനും എൻ്റെ മകനും. അങ്ങനെ നമ്മുടെ ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലെ ആ, നമ്മുടെ കുഞ്ഞിൻ്റെ ചോറൂണിന് വേണ്ടി അങ്ങനെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ, ഇന്ന് നല്ല ആ, ചൂടുണ്ടെങ്കിലും നമ്മൾ ക്യൂ നിന്ന് നമ്മുടെ രസീതൊക്കെ എടുത്ത് ആ കുഞ്ഞിന് ചോറൂണിന് വേണ്ടി നമ്മളിവിടെ ആ, കാത്തു നിൽക്കുകയാണ്. നല്ല തിരക്കുണ്ടെങ്കിലും ആ, നല്ല ചൂടുണ്ടെങ്കിലും സത്യം പറഞ്ഞാൽ ആ ക്ഷേത്രത്തിനകത്ത് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണ്. അങ്ങനെ നമ്മൾ ആ ചോറൂണ് എന്നുള്ള ആ കടമ്പയിലോട്ട് നമ്മളെന്തായാലും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തന്ത്രിക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ആഹാരത്തിന് നമ്മുടെ കുഞ്ഞിന് ആഹാരം, അതായത് ആദ്യത്തെ ച- ഒരു നുള്ളു ചോറ് കൊടുക്കാൻ വേണ്ടി നമ്മൾ എല്ലാ അംഗങ്ങളും കുടുംബാംഗങ്ങളും അങ്ങനെ നമ്മൾ കാത്തു നിൽക്കുകയാണ്. എന്തായാലും അവന് നല്ല ചൂടെടുക്കുന്നുണ്ട്. എങ്കിലും അവൻ അങ്ങനെ വലിയ കരച്ചിലൊന്നുമില്ലാതെ അങ്ങനെ ആ, മിണ്ടാതിരിക്കുകയാണ്. നമ്മൾ വിചാരിച്ചു ആളെ കരഞ്ഞ് പിടിച്ചു കളയുമെന്നാണ് വിചാരിച്ചത്. എന്തായാലും കുഴപ്പമില്ല, അങ്ങനെ ആൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും ആ അവനും ഒരു ചോറൂണ് ചടങ്ങ് നമ്മുടെ ആറ്റുകാൽ ദേവി ക്ഷേത്ര നടയിൽ വെച്ച് നടന്നതിൽ അതിയായ സന്തോഷമുണ്ട്. എന്തായാലും അമ്മയുടെ അനുഗ്രഹം നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ കുഞ്ഞിനും ഉണ്ടാകുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് ചോറും ചോറൂണ് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേരെ നമ്മുടെ തിരുവനന്തപുരം ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിൽ എത്തിച്ചേരുക. ഇവിടെ എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ചോറൂണിനും അതുപോലെ തുലാഭാരം നടത്തുവാനും എല്ലാത്തിനും നല്ല സൗകര്യവും അതുമാത്രമല്ല നല്ല ആചാരമായിട്ടുള്ള നമ്മുടെ പഴയ തലമുറയുടെ ആചാരപരമായിട്ടുള്ള ചോറൂണ് കൊടുപ്പാണ് നമ്മുടെ ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിൽ നടക്കുന്നത്. എന്തായാലും അവൻ കഴിക്ക് കഴിക്ക് ഞാൻ പറഞ്ഞിട്ട് കഴിക്കണം നോക്കിയിട്ട് പയ്യെ കഴിക്കുകയാണ്. ഞാൻ വിചാരിച്ചു ചോറ് ചോറൂണൊക്കെ കൊടുക്കുമ്പോൾ ചില കുഞ്ഞുങ്ങളൊക്കെയാണെങ്കിൽ നല്ല കരച്ചിലാണ്. അങ്ങനെ നമ്മൾ കുടുംബാംഗങ്ങളെല്ലാം ഓരോന്നുള്ള ചെറിയ പായസം അവൻ്റെ ആ വായിൽ ചെറിയ ഒരു തുള്ളി വെച്ച് കൊടുത്തു. എന്തായാലും ആളിനെ ഇഷ്ടപ്പെട്ടു. ആള് എല്ലാം നുണഞ്ഞങ്ങ് ഇറക്കുകയാണ്. അങ്ങനെ തുലാഭാരമൊക്കെ നമുക്ക് നടത്താം അവിടെ കേട്ടോ. പക്ഷേ അവിടെ ഫോട്ടോഗ്രാഫിയൊന്നും അനുവദനീയമല്ല. എങ്കിലും അവർ പറയുന്നതെന്ന് പറയുമ്പോൾ കാരണം അതങ്ങനെയാണ്. കാരണം നമ്മുടെ ക്ഷേത്രത്തിൽ വന്നിട്ട് തന്നെയാണ് നമ്മുടെ ക്ഷേത്ര നമ്മളെ ദേവിയെ കാണാനുള്ളത്. എങ്കിലും ഞാൻ നമ്മളെ പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ എടുത്തന്നേ ഉള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ട്രിവാൻഡ്രത്ത് അടുത്തുള്ള ഒരു കുമാർ ഹോട്ടൽ എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ പോയി ഞാൻ സദ്യയൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ നമ്മുടെ ചെറിയ കുടുംബവിശേഷം ഇവിടെ തീരുകയാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവർക്കും ഒരായിരം നന്ദിയും ആശംസയും നേരുകയാണ്.